നമ്മൾ മലയാളികൾക്ക് ഇന്ന് വളരെ പ്രധാനപ്പെട്ട ദിവസമാണ്. കാരണം രാജ്യത്തിൻ്റെ പ്രധാന സേവകൻ ഇന്ന് കേരളത്തിലേക്ക് എത്തുകയാണ്. ഏകദിന സന്ദർശന സന്ദർശനത്തിനായി അദ്ദേഹം ഇന്ന് തൃശ്ശൂരിൽ എത്തും. വളരെ വിപുലമായ ഒരുക്കങ്ങളാണ് അദ്ദേഹത്തെ സ്വീകരിക്കാൻ വേണ്ടി ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. രണ്ട് ലക്ഷത്തിലധികം സ്ത്രീജനങ്ങൾ പങ്കെടുക്കുന്ന മഹിളാ സമ്മേളനത്തെ പ്രധാനമന്ത്രി അഭിസംബോധന ചെയ്യും. പ്രധാനമന്ത്രിയുടെ മൂന്നാം വരവ് ഉത്സവമാക്കിയിരിക്കുകയാണ് തൃശ്ശൂർ നഗരം. ഈ വാർത്തയിലേക്കാണ് നമ്മൾ വീണ്ടും പോകുന്നത്. തൃശ്ശൂരിൽ നിന്നും ഇതിൻ്റെ വിശദാംശങ്ങൾ നൽകാൻ മനോജ് ചേരുന്നുണ്ട്. മനോജ്, എന്തൊക്കെ ഒരുക്കങ്ങളാണ് ഇപ്പോൾ പ്രധാനമന്ത്രി വരുന്നതിൻ്റെ ഭാഗമായി തൃശ്ശൂരിൽ ഒരുക്കിയിട്ടുള്ളത്?
ശിവദാസ്, ചരിത്ര നിമിഷത്തിന് സാക്ഷ്യം വഹിക്കുവാൻ സാംസ്കാരിക നഗരി ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. അദ്ദേഹത്തിനെ സ്വീകരിക്കുവാൻ ലോക നേതാവായിട്ടുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സ്വീകരിക്കുവാൻ വേണ്ടി തൃശ്ശൂർ നഗരത്തിൽ മഹിളകൾ തന്നെയാണ് ഈ ഒരുക്കങ്ങൾക്ക് നേതൃത്വം നൽകിയിട്ടുള്ളത്. ഇന്ന് മൂന്നാം തീയതിയായിട്ടുള്ള ഇന്ന് ഉച്ചയോട് കൂടിയിട്ടാണ് പ്രധാനമന്ത്രി തൃശ്ശൂരിലേക്ക് എത്തുക. തുടർന്ന് പ്രധാനമന്ത്രിയുടെ റോഡ് ഷോ ഉണ്ടാകും. ആ റോഡിന് രണ്ട് സൈഡിലും മറ്റ് പ്രധാനമന്ത്രിയെ അനുമോദിച്ചുകൊണ്ട് ജനങ്ങളൊക്കെ തന്നെ ആ ഇരുവശങ്ങളിലും തിങ്ങിക്കൂടും. അതോടൊപ്പം തന്നെ രണ്ട് ലക്ഷത്തിലധികം മഹിളകളാണ് ഇന്ന് നടക്കുന്ന മഹിളാ സമ്മേളനത്തിൽ പങ്കെടുക്കുക. അദ്ദേഹത്തിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകൾ, അദ്ദേഹത്തെ വരവേൽക്കുവാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകളൊക്കെ തന്നെ ഒരുങ്ങിക്കഴിഞ്ഞു. എന്തായാലും ഈ ലോക നേതാവായിട്ടുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സ്വീകരിക്കുന്നതിൽ ഉജ്ജ്വലമായിട്ടുള്ള ഒരു സ്വീകരണം തന്നെയായിരിക്കും ഇപ്രാവശ്യം തൃശ്ശൂരിൽ ഒതുക്കുക. എന്തായാലും ഈ ഒരു സന്ദർശനവുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ സംസ്ഥാന നേതാക്കളൊക്കെ പറഞ്ഞിരുന്നത് പോലെ ഒരു രാഷ്ട്രീയ മാറ്റത്തിന് കൂടെ ഈ സന്ദർശനം വഴിയൊരുക്കുമെന്നതിൽ സംശയമില്ല. അദ്ദേഹം ഇന്ന് ഉച്ചയോടുകൂടി എത്തുമ്പോൾ മറ്റ് സാമുദായിക നേതാക്കളടക്കം അദ്ദേഹത്തെ കാണണമെന്നുള്ള ആഗ്രഹം പ്രകടിപ്പിച്ചിരുന്നു. അതോടൊപ്പം തന്നെ അദ്ദേഹത്തോടൊപ്പം വേദി പങ്കിടുവാൻ സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖരും മറ്റ് ചലച്ചിത്ര രംഗത്തെ പ്രമുഖരായിട്ടുള്ള വനിതകളൊക്കെ തന്നെയുണ്ട്. എന്തായാലും ഈ ഒരു ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായ സാഹചര്യത്തിൽ ഇന്ന് രാവിലെ മുതൽ തന്നെ മഹിളാ മോർച്ച പ്രവർത്തകരും അതുപോലെ തന്നെ ബി ജെ പി പ്രവർത്തകരുമൊക്കെ ഈ സമ്മേളനം വിജയിപ്പിക്കുവാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രവർത്തനത്തിലാണ്. ആ ഒരു കാഴ്ചയൊക്കെ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം നമ്മൾ കണ്ടതാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ വിവിധ തരത്തിലുള്ള സാംസ്കാരിക പരിപാടികളാണ് ഈ തൃശ്ശൂർ നഗരി നഗരിയിൽ ഒരുക്കിയിരുന്നത്. കഴിഞ്ഞ ദിവസം കിഴക്കൂട്ട് അനിയാന്മാരുടെ നേതൃത്വത്തിൽ നൂറ്റി ഒന്ന് കലാകാരന്മാരുടെ നേതൃത്വത്തിലാണ് മേളം നടന്നത്. അതിനു മുമ്പായി ഈ രണ്ടായിരം പേരടങ്ങുന്ന ഒരു തിരുവാതിര കളിയുണ്ടായിരുന്നു. കവിയരങ്ങും ചിത്രരചനയും ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ പ്രധാനമന്ത്രിക്ക് ഒരു സമ്മാനമായി ഇവിടെ ഒരു മണൽ ചിത്രകാരൻ തയ്യാറാക്കിയിട്ടുള്ള അൻപത്തി ഒന്നടി ഉയരമുള്ള മണൽ കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ചിത്രമുണ്ട്. അദ്ദേഹത്തിൻ്റെ നാട്ടിൽ നിന്നുൾപ്പെടെ അൻപത്തി ഒന്നിടങ്ങളിൽ നിന്നും ശേഖരിച്ച മണൽ കൊണ്ടാണ് ഇത്തരത്തിലൊരു ചിത്രമുണ്ടാക്കിയിരിക്കുന്നത്. അതും പ്രധാനമന്ത്രിക്ക് മുന്നിൽ ആ റോഡ് ഷോ പോകുന്നതിൻ്റെ മുന്നിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. എന്തായാലും വലിയ തരത്തിലുള്ള ഒരുക്കങ്ങൾ തന്നെയാണ് ഇവിടെ നടന്നിട്ടുള്ളത്. പ്രധാനമന്ത്രിയെ വരവേൽക്കുവാൻ വേണ്ടി രണ്ട് ലക്ഷത്തിലധികം വനിതകളെത്തുമ്പോൾ കൃത്യമായും കേന്ദ്ര പദ്ധതികൾ പരിശോധിക്കുന്ന സമയത്ത് നമുക്കറിയാം സ്ത്രീകൾക്ക് പൂർണ്ണ പിന്തുണ നൽകിക്കൊണ്ട് അവരെ ഒരു കൈ പിടിച്ചുയർത്തിക്കൊണ്ടുള്ള പദ്ധതികളാണ് കേന്ദ്ര സർക്കാരിൻ്റേത്. അതോടൊപ്പം തന്നെ വനിതാ സംവരണ ബില്ല് പാസാക്കിയതിന് ശേഷം കൂടിയുള്ള ആദ്യത്തെ ഒരു സമ്മേളനം കൂടിയായതിനാൽ, അതായത് പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന വലിയൊരു പരിപാടി ഇതാദ്യമാണ്. അത്തരമൊരു പരിപാടി കൂടിയായതിനാൽ പ്രധാനമന്ത്രിക്ക് അനുമോദനങ്ങൾ അർപ്പിച്ചുകൊണ്ടായിരിക്കും ഇവിടെയുള്ള സ്ത്രീജനങ്ങൾ ഈ സമ്മേളനത്തിൽ തടിച്ചുകൂടുക. എന്തായാലും ഇന്ന് വടക്കുന്നാഥ ക്ഷേത്ര മൈതാനി സാക്ഷ്യം വഹിക്കാൻ പോകുന്ന ചരിത്ര നിമിഷമാണ്. ആ ഒരു നിമിഷത്തിന് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പിലാണ് തൃശ്ശൂർ നഗരം ഒന്നാകെ. തൃശ്ശൂർ നഗരത്തിലെയും അതുപോലെ തന്നെ മറ്റ് ഇതര ജില്ലകളിലെയും സ്ത്രീജനങ്ങൾ ഈ ഒരു സമ്മേളനത്തിൽ പങ്കെടുത്തുകൊണ്ട് മോദി മോദിക്ക് ആദരവർപ്പിക്കും. അതോടൊപ്പം തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ഒരു നോക്ക് കാണുവാൻ വേണ്ടി ഇവിടെ തടിച്ചുകൂടും ജനങ്ങളൊക്കെ തന്നെ. ഈ ഒരു റോഡ് ഷോയിൽ അദ്ദേഹത്തിൻ്റെ ആ ഒരു പാദങ്ങൾ ഈ തൃശ്ശൂരിൻ്റെ മണ്ണിൽ പതിക്കുമ്പോൾ അദ്ദേഹത്തെ വരവേൽപ്പ്.
മനോജ്, പ്രധാനമന്ത്രി എത്തുന്നതോടെ എന്തൊക്കെ സുരക്ഷാ ക്രമീകരണങ്ങളാണ് തൃശ്ശൂർ നഗരത്തിൽ ഏർപ്പെടുത്തിയിട്ടുള്ളത്? അതോടൊപ്പം തന്നെ എത്രത്തോളം പോലീസിനെയാണ് സുരക്ഷയ്ക്ക് വേണ്ടി ഈ നഗരത്തിൽ വിന്യസിച്ചിരിക്കുന്നത്?
കൃത്യമായും ഈ ഗതാഗത ഗതാഗത നിയന്ത്രണം ഇന്നലെ തന്നെ ഉണ്ടായിരുന്നു. ഈ തൃശ്ശൂർ നഗരത്തിൽ, അതായത് സ്വരാജ് റൗണ്ടിൽ ഇന്ന് പതിനൊന്ന് മണിയോടുകൂടെ എല്ലാ റോഡുകളും ബ്ലോക്ക് ചെയ്യും. മറ്റ് വാഹനങ്ങളൊന്നും തന്നെ സ്വരാജ് റൗണ്ടിലേക്ക് കടത്തിവിടില്ല. അതോടൊപ്പം തന്നെ ഈ കഴിഞ്ഞ ദിവസം ബാരിക്കേഡുകൾ വെച്ച് റോഡിൻ്റെ ഇരുവശവും പോലീസും അതുപോലെ തന്നെ പ്രധാനമന്ത്രിയുടെ സുരക്ഷാ ഉദ്യോഗസ്ഥരും ചേർന്നുകൊണ്ട് ഈ സ്റ്റേജിന് മുൻവശത്തും അതുപോലെ തന്നെ റോഡിന് ഇരുവശവും ബാരിക്കേഡ് വെച്ച് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. കർശനമായിട്ടുള്ള നിയന്ത്രണം തന്നെയാണ്. കാരണം എന്തെങ്കിലും ഒരു രേഖയില്ലാതെ ആ സ്റ്റേജിനുള്ളിലേക്ക് പോലും ആരെയും സ്റ്റേജിന് പരിസരത്തേക്ക് പോലും ആരെയും കടത്തി വിടുന്നില്ല. കാരണം കൃത്യമായും പ്രധാനമന്ത്രിയുടെ സുരക്ഷയാണ് പ്രധാനം. അതോടൊപ്പം തന്നെ മറ്റ് അവിടെ എത്തുന്ന മഹിളകൾക്കും സുരക്ഷ ഒരുക്കുന്നുണ്ട്. എന്തായാലും പോലീസൊക്കെ തന്നെ വളരെ ഊർജ്ജത്തോടു കൂടി തന്നെയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവിടെ ഉണ്ടായിരുന്നത്. അത് ഇന്നും അതിരാവിലെ തന്നെ പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ റോഡിൽ വിന്യസിച്ചിട്ടുണ്ട്. അവരെയൊക്കെ തന്നെ വളരെ സൂക്ഷ്മമായിട്ടാണ് ഇത്തരത്തിൽ എന്ത് തരത്തിലുള്ള ഒരു സുരക്ഷാ വീഴ്ചയും ഉണ്ടാവാൻ പാടില്ല എന്നുള്ള തരത്തിലാണ് എസ് പി ജിയുടെ ഉൾപ്പെടെ നിർദ്ദേശമുള്ളത്. ആ എസ് പി ജിയുടെ നിയന്ത്രണത്തിലായിരിക്കും ഇന്നു മുതൽ ഈ ഒരു തൃശ്ശൂർ നഗരം. കൃത്യമായും അദ്ദേഹത്തിൻ്റെ ആ ഒരു റോഡ് ഷോയിലാണ് കൂടുതലായിട്ടും സുരക്ഷ ഏർപ്പെടുത്തേണ്ടത്. കാരണം ഇരുവശത്തും ജനങ്ങൾ തിങ്ങി നിറയും. അതിന് നടുവിലൂടെയാണ് പ്രധാനമന്ത്രി കാറിലൂടെ ഈ റോഡ് ഷോയിൽ സഞ്ചരിച്ച് വരിക. ആ ഒരു സമയത്ത് കൃത്യമായും എസ് പി ജിയുടെ നേതൃത്വത്തിൽ ഒരു നിയന്ത്രണമുണ്ടാകും. അതുപോലെ തന്നെ പോലീസിൻ്റെ ഭാഗത്തു നിന്നും കൃത്യമായിട്ടുള്ള നിയന്ത്രണമുണ്ടാകും. ഈ തിങ്ങി നിറയുന്ന ജനങ്ങളെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടാണ് നിരവധി പോലീസ് ഉദ്യോഗസ്ഥരെ ഇവിടെ വിന്യസിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മറ്റ് വോളണ്ടിയർമാരുടെ ഭാഗത്തു നിന്നും ഈ ഒരു സുരക്ഷാ ക്രമീകരണങ്ങളുണ്ടാകും. അത് പാർട്ടിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുമെന്നാണ് നേതാക്കൾ അറിയിച്ചിട്ടുള്ളത്. എന്തായാലും ഈ പ്രധാനമന്ത്രിയുടെ വരവിനെ ഒരു ഉത്സവമാക്കി മാറ്റിയിരിക്കുകയാണ് തൃശ്ശൂർ ജനത. ആ ഉത്സവത്തിന് വേണ്ടിയിട്ടുള്ള മണിക്കൂറുകളാണ് ഇനി ബാക്കിയുള്ളത്. ഉച്ചയ്ക്ക് രണ്ട് മണിയോടുകൂടിയാണ് റോഡ് ഷോ ആരംഭിക്കുക. തിരിച്ച് മൂന്ന് മണിയോടുകൂടെ പ്രധാനമന്ത്രി രണ്ട് ലക്ഷത്തിലധികം മഹിളകളെ അഭിസംബോധന ചെയ്യും. കായിക താരമായിട്ടുള്ള മിന്നുമണി, ചലച്ചിത്ര നടി ശോഭന മറ്റ് വൈക്കം വിജയലക്ഷ്മി, അതുപോലെ തന്നെ ബീന കണ്ണനൊക്കെ ഈ പ്രധാനമന്ത്രിയോടൊപ്പം വേദി പങ്കിടും. മറ്റ് സാമുദായിക സാംസ്കാരിക നേതാക്കളൊക്കെ തന്നെ ഈ ഒരു സമ്മേളനത്തിൽ പങ്കെടുക്കും. അതുപോലെ തന്നെ തൃശ്ശൂരിൻ്റെ സ്വന്തം സുരേഷ് ഗോപിയും മറ്റ് കേന്ദ്ര മന്ത്രിമാരും അതുപോലെ തന്നെ മറ്റ് സംസ്ഥാന നേതാക്കളടക്കം ഈ വേദിയിലുണ്ടാകുമെന്നാണ് ലഭിക്കുന്ന വിവരം. എന്തായാലും വളരെ വലിയൊരു രാഷ്ട്രീയ മാറ്റത്തിന് സാക്ഷ്യം വഹിക്കുവാൻ പോകുന്ന ഒരു സമ്മേളനം തന്നെയായിരിക്കും ഈ ഒരു മഹിളാ സമ്മേളനം. അതിൽ യാതൊരു സംശയവുമില്ല. കഴിഞ്ഞ ദിവസമൊക്കെ ഇതിൻ്റെ പ്രചരണാർത്ഥം മഹിളകൾ തന്നെയാണ് നേതൃത്വം നൽകിക്കൊണ്ട് ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ ഈ പ്രചരണ പരിപാടികൾ സംഘടിപ്പിച്ചിരുന്നത്. അതിലൊക്കെ തന്നെ കൃത്യമായും വനിതകൾക്ക് വേണ്ടി നടപ്പാക്കിയിട്ടുള്ള പദ്ധതികളെക്കുറിച്ചും അവരുടെ സംരക്ഷണത്തെക്കുറിച്ചും ആ സ്ത്രീ സുരക്ഷ എത്രത്തോളമാണ് കേന്ദ്ര നേതൃത്വം പ്രാധാന്യം നൽകുന്നതെന്ന് എല്ലാത്തിനെക്കുറിച്ചും ഒരു വിശദീകരണം ഈ പ്രചരണ ജാഥയിലുണ്ടായിരുന്നു. അതുപോലെ തന്നെ കേരളത്തിലെ സ്ത്രീ സുരക്ഷയെക്കുറിച്ചും എന്തൊക്കെയാണ് ഇന്ന് കേരളത്തിലെ സമകാലിക സാഹചര്യത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതിനെക്കുറിച്ചും കൃത്യമായും ഒരു പ്രചരണമുണ്ടായിരുന്നു. എന്തായാലും ഈ ഒരു സമ്മേളനത്തിൽ അദ്ദേഹത്തെ അഭിസംബോധന ചെയ്യാനെത്തുന്നത് അല്ലെങ്കിൽ അദ്ദേഹത്തിനെ ആദരവർപ്പിക്കുവാൻ എത്തുന്നത് സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖ വനിതകളാണ്.
ശരി
അവരോടൊപ്പം തന്നെ എല്ലാ മേഖലയിലും പ്രവർത്തിക്കുന്ന വനിതകൾ ഈ ഒരു സമ്മേളനത്തിന് അണിനിരക്കും. ശിവദാസ്.
ശരി മനോജ്, വളരെ വ്യക്തമാണ്, വളരെ വിശദമായ റിപ്പോർട്ടാണ് മനോജ് നൽകിയിരിക്കുന്നത്.